MLA Professor Abid Hussain Thangal ചേരുകയാണ്. MLA, വീണ്ടും ഒരു ഇഫ്താർ, 35 വർഷം പിന്നിടുകയാണ് പ്രഭേട്ടൻ്റെ ഈ ഒരു ഇഫ്താർ സംഗമം.
പ്രഭേട്ടൻ്റെ ഈ പ്രവർത്തനം ഒരുപാടേറെ കാലങ്ങളായി തുടർന്നു വരികയാണ്. നോമ്പെടുക്കുക, അതോടൊപ്പം തന്നെ ഇവിടെ ഒരു നോമ്പ് സൽക്കാരമുണ്ടാക്കുക എന്നത് കുറേ കാലങ്ങളായി നടന്നു വരുന്ന ഒരു കാര്യമാണ്. വലിയൊരു സന്ദേശമാണ് ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യർക്കിടയിലുണ്ടാകുന്ന വലിയ അകൽച്ചക്ക് അതല്ല ശരി, ഇത്തരത്തിലുള്ള സൗഹാർദ്ദമാണ് ശരി എന്നുള്ളതും ഇതുപോലെ ഒരു കൂട്ടായ്മ ഒരുമിച്ചിരിക്കാനും ഒന്നിച്ചു കൂടാനുമൊക്കെ ഉണ്ടാകുന്നൊരു വേദി ഉണ്ടാക്കുക എന്നതും ആണ് ഇതിൻ്റെ വലിയൊരു സന്ദേശമായി നമുക്ക് തോന്നുന്നത്. അത് ഇതിലൂടെ നൽകാൻ കഴിയുന്നു. ഇന്നത്തെ കാലത്തുള്ള അകൽച്ചയുടെ ഒരു കാലഘട്ടമാണല്ലോ. അപ്പം അത്തരം ആളുകൾക്കിടയിലേക്ക് ഒരു പിന്നെ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ ഒരു വഴി കാണിച്ചു കൊടുക്കുക എന്നത് ഏറ്റവും വലിയ പ്രശംസനീയമായ കാര്യമാണ്. നോമ്പ് തന്നെ സ്വാഭാവികമായും ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയും സഹോദര്യത്തിനും സൗഹൃദത്തിനും ക്ഷമക്കുമൊക്കെ വലിയ പിന്നെ എന്താണ് പാഠം നൽകിക്കൊണ്ടാണ് നോമ്പ് തന്നെ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പൂർണ്ണമായൊരർത്ഥം ഇവിടെ നടക്കുന്നു എന്നുള്ളതുള്ളൂ. അത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ വേദി കൂടിയാകുന്നു. വളരെ സന്തോഷമുണ്ട് ഇതിൽ പങ്കെടുക്കാൻ.
ആവശ്യകത കൂടുകയാണിത്.
അതാണ് സൂചിപ്പിച്ചത്. ഇത്തരം കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു സംഗതി എന്നുള്ള നിലക്ക് ഇതിൻ്റെ പ്രസക്തി കൂടുന്നു എന്നതാണ് പ്രത്യേകത.
അല്ല, ഇത് ഒരു അതിരുകളില്ലാതെ സ്നേഹം പടരാനുള്ള ഒരു അവസരമാണ് പ്രഭേട്ട ഒരുക്കുന്നത്. പുതിയൊരു കാലത്തിന് ആവശ്യമായ ഒരു Politics തന്നെയാണിത്.
വ്യക്തമാണ്. നജീബ് കുറ്റിപ്പുറമാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. നമുക്കപ്പം അഷ്റഫ് അമ്പലത്തിങ്ങൾ ചേരുകയാണ്. എങ്ങനെയാണ് നോമ്പ് സമയമായി, എന്താ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് പ്രഭേട്ടൻ്റെ ഈ ഒരു ഇഫ്താർ സംഗമം നടക്കുന്നത്.
പ്രഭേട്ടൻ്റെ സുഹൃത്തുക്കളാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളുണ്ട്. ഓരോരുത്തരും ഈ കാലയളവിൽ അറിയാലോ, 35 വർഷത്തെ നിരന്തരമായിട്ട് നോമ്പുതറ നോൽക്കുകയും അതോടൊപ്പം തന്നെ സുഹൃത്ത് വലയങ്ങൾക്ക് ഒരു ദിവസത്തെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് കാണാനും പരസ്പരം കാണാനും അതിലുപരിയായിട്ട് സൗഹൃദം പങ്കുവെക്കാനും ആണ്. സൗഹൃദമായിട്ടുള്ള ഒരുപാട് പരിപാടികളുണ്ട്. പക്ഷേ അത് ഇന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. കാരണം ഒരാളെടുത്ത് തൊട്ടടുത്ത ആളെ താരതമ്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ തവണ നമുക്കിങ്ങനെ കൂടാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം വിദേശത്തായിരുന്നു. അതും കൂടി ആ ഒരു സമയത്ത് ഇല്ലാതിരുന്നപ്പോൾ തന്നെ പല ആളുകളും അത് ചർച്ച ചെയ്യപ്പെട്ടു. കാരണം അത്രയും ഇത് നിരന്തരമായി നടത്തി വരുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരു വർഷം അതിൻ്റെ ഒരു ഇടവേള വന്നപ്പോൾ തന്നെയാണ് അതിൻ്റെ എത്രത്തോളം പ്രാധാന്യം എന്താണെന്നുള്ള ഓരോരുത്തരും മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം അതിവിപുലമായിട്ട് തന്നെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഒരു പുണ്യമായിട്ടുള്ള കാര്യം കൂടിയാണ്. നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകളെ തുറപ്പിക്കുക, നോമ്പ് തുറപ്പിക്കുക എന്നുള്ള മഹത്തായ പുണ്യമുള്ള കാര്യമാണ്. ആ ഒരു മഹത്തായ കാര്യമാണ് പ്രഭേട്ടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. മറ്റുള്ള ആളുകൾക്കും കൂടി എല്ലാവർക്കും കൂടി ചെയ്യാവുന്നതും കൂടിയായിട്ടുള്ള ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവാൻ നമുക്ക് ഇടയിലുള്ള അകൽച്ചയുമൊക്കെ മാറ്റാനുള്ള ഒരു കൂടിച്ചേരലായിട്ട് ഇതിനെ കാണുന്നു. അത് ആ രീതിയിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ എല്ലാ ആളുകളും മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Okay, thank you.
ഞാൻ പലപ്പോഴും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് നിർബന്ധമായിട്ട് ഞാൻ വന്നതാണ്. എന്തായാലും ഇവിടെ നേരത്തെ ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നോമ്പ് എന്ന് പറയുമ്പോൾ വിശക്കുന്ന മനുഷ്യന്മാരുടെ വിശപ്പ് അത് നമ്മൾ പരസ്പരം അറിയുക എന്നുള്ളത് കൂടി നോമ്പിൻ്റെ ഒരു വലിയ സന്ദേശമുണ്ട്. ഇവിടെ പ്രഭാകരേട്ടൻ ചെയ്യുന്നത് അതാണ്. നോമ്പ് നോൽക്കുന്നവരോടുള്ളൊരു ഐക്യദാർഢ്യം കൂടിയാണ്. അദ്ദേഹം വിശപ്പ് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം നോമ്പ് അനുഷ്ഠിക്കുകയാണ്. ആ നോമ്പ് നോറ്റ ആളുകളെ നോമ്പ് തുറപ്പിക്കുകയാണ്. ഇതൊരു വലിയ ഒരു സൗഹാർദ്ദത്തിൻ്റെ സന്ദേശമാണ് ഉയർത്തുന്നത്. ആ സന്ദേശം സത്യത്തിൽ ഇന്ന് നമ്മുടെ രാജ്യം മുഴുവൻ അത്തരം കൂട്ടായ്മകൾ അനിവാര്യമായൊരു ഘട്ടമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താണെങ്കിലും പ്രഭാകരൻ ഇത്തരം ഒരു ഇഫ്താർ എല്ലാ വർഷവും കുറേ വർഷങ്ങളായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും നേരാണ്. നമ്മളെ കയ്യിൽ പങ്കാളികളാവുകയാണ്.
പിന്നെ എല്ലാവരും എല്ലായ്പ്പോഴും കൂടുന്നതും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത്രയും ആളുകൾ പല ഭാഗത്തു നിന്നും വന്ന് പ്രഭയുടെ വീട്ടിലിരുന്ന് നോമ്പ് തുറന്ന് നമസ്കരിച്ച് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുക എന്നുള്ളത് ഈ കൂട്ടായ്മയിൽ ഇങ്ങനെ എല്ലാ കൊല്ലവും പങ്കെടുക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
പ്രഭേട്ടന് ഒരുപാട് സൗഹൃദങ്ങളുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ്. വ്യത്യസ്തമായ ഈ സമയത്ത് ഇത്തരം ഒന്ന് അനിവാര്യമാണ്. അത് തന്നെയാണ്.
കുറേ വർഷമായിട്ട് പ്രഭേട്ടൻ്റെ ഈ നോമ്പ് തുറയിൽ പങ്കെടുക്കാറുണ്ട്. ഇനിയും ഒരുപാട് വർഷം പ്രഭേട്ടന് നോമ്പെടുക്കാനും ഈ നോമ്പ് തുറയിൽ പങ്കെടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ. ഇതൊരു നല്ലൊരു കൂട്ടായ്മയും നല്ലൊരു സൗഹൃദവുമാണ്. വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും.
നമ്മുടെ പ്രഭേട്ടൻ്റെ ഇഫ്താർ എന്ന് പറഞ്ഞത് നമ്മുടെ വളാഞ്ചേരിയുടെ ഒരു സൗഹൃദ സംഘമാണ്. നാനാജാതി ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും ഇത് പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഇതില്ലാത്തതിൻ്റെ ഒരു അഭാവം പലപ്പോഴും അതിൻ്റെയൊക്കെ ഒരു മൂകതയും നമ്മുടെ ഇഫ്താർ കാലഘട്ടങ്ങളിൽ നോമ്പ് സമയത്ത് നമ്മളൊക്കെ അനുഭവിച്ചതാണ്. ഈ വർഷം ആളുകൾ തന്നെ നമ്മളൊക്കെ ഏറെ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. എല്ലാവരും തമ്മിലൊന്ന് കാണുവാനും കൂടിച്ചേരാനും ഒക്കെയുള്ള ഒരു സദസ്സായിട്ട് നമ്മൾ പ്രഭേട്ടൻ്റെ ഈ ഇഫ്താർ കാണാറ്. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. വലിയ സന്തോഷം.
എല്ലാവിധ ആശംസകളും.
എനിക്ക് ഇവിടെ വന്നപ്പോൾ നാനാ വിഭാഗം ആളുകളെ കൂട്ടിയിണക്കുന്ന ഒരു മുത്തുമണി മാലകളാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വലിയവരും ചെറിയവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരു മാനവ സംഗമം തന്നെ വിശേഷിപ്പിക്കാം. അങ്ങനത്തെ ഒരു സൗഹൃദ സംഗമം ആയിട്ടാണ് എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഈ കാലഘട്ടത്തിൻ്റെ വളരെ അനിവാര്യതയുള്ളൊരു ഈ അവസരത്തിൽ, ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ്. നമ്മൾ പഴയ കാലം ആലോചിക്കുകയാണ് ഇങ്ങനെ ഒന്നിച്ചിരുന്നിരുന്നത്. അത് ഇപ്പോൾ വളാഞ്ചേരിയിൽ പ്രഭാകരേട്ടൻ നടത്തുന്ന ഈ വലിയ ഈ നോമ്പ് തുറക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ 1000 ആശംസകൾ നേരുകയാണ്.
നമുക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഒരു 4-5 വർഷമായി ഈ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് പ്രഭാകരൻ. അതായത് നമ്മൾ ഇന്നത്തെ നമുക്ക് അറിയാം, പൊതു സമൂഹത്തിൽ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു കാലഘട്ടത്തിൽ ഇത്തരം ആളുകൾ, അതായത് നമ്മളെ സമൂഹത്തെ ചേർത്ത് പിടിക്കുകയും അതുപോലെ ഇഫ്താർ ഒരു വ്യത്യസ്ത രീതിയിൽ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പ്രഭാകരൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഈ സമയത്ത് നമ്മൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാരണം ഇതിലുള്ള ഒരു ഇഫ്താറിലെ ഉപരിയായി ഇതിൻ്റെ സന്ദേശമാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. കാരണം മനുഷ്യൻ ഒന്നാണെന്നും മതവും സമൂഹവും ഒക്കെ നമ്മളെല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണുള്ളത്. ആ ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രഭാകരൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന് അത് കാരണം കഴിഞ്ഞ 30 വർഷത്തിൽ കൂടുതൽ നോമ്പെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത് ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ആരോഗ്യപരമായിട്ടും മറ്റു സാമൂഹികമായിട്ടും ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹം അതുകൊണ്ട് കാക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ മറ്റുള്ളവരെ കൂടി ഇങ്ങനെ ഒരു ഫങ്ഷൻ ഉണ്ടാവുക എന്നുള്ളത് അതിൻ്റെ മെസ്സേജ് വളരെ ഫലപ്രദമാണ്. വളരെ നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ അത് നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടുകൂടി കണക്കിലെടുക്കേണ്ടതാണ്.
എനിക്ക് തോന്നുന്നു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നോമ്പ് ബാങ്ക് കൊടുക്കും. അപ്പോൾ കുറച്ചും കൂടി ആശ്വാസം ഉണ്ടാവും. എന്തായാലും പ്രഭേട്ട എല്ലാ വർഷവും നടത്തുന്നതാണ്. കഴിഞ്ഞ വർഷം നടത്താൻ പറ്റിയില്ല എന്നതുകൊണ്ട് എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഈ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണത്.
തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പിന്നെ വർത്തമാനകാല സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്. പ്രത്യേകിച്ച് ദേശീയ ലെവലിലൊക്കെ നോക്കുമ്പോഴേ പൗരത്വ ഭേദഗതി അടക്കമുള്ള ഇതൊക്കെ വരുമ്പോൾ കൂടുതൽ മനുഷ്യനെ വിഭജിക്കാനുള്ള ശ്രമമാണ് ഭരിക്കുന്ന സർക്കാരുകൾ ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇത് യോജിപ്പിൻ്റെ ചില മേഖലകളാണിത്. തീർച്ചയായിട്ടും ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുകയാണ്.
5 വർഷമായി തുടരുകയാണ് പ്രഭേട്ടൻ്റെ ഈ ഒരു
അതെ, യാതൊരു ഓരോ കൊല്ലം ആളുകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട് താനും. എന്നാലും എല്ലാവരും ഭക്ഷണം കൊടുത്തിട്ടേ പറഞ്ഞയക്കുള്ളൂ. അതാണ് നമ്മളുടെ ഒരു മനസ്സ്.
ഒരേ സമയത്ത് കൊടുക്കുക എന്നുള്ളത് തന്നെ
ഒരു വലിയ റിസ്ക്കാണ്. എന്നാലും എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്.
എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇതിനെ ഈ ഒരു കാര്യങ്ങളെ കാണുന്നത്? അദ്ദേഹം ഇനിയും
ഇതിലെ മുക്കാൽ ഭാഗം ഫുഡും ഇവിടെ പ്രഭേട്ടൻ്റെ കൈകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഫുഡാണ്. രാവിലെ മുതലേ ഞങ്ങളെല്ലാവരും പ്രഭേട്ടൻ്റെ കൂടെ രാവിലെ മുതലേ ഇവിടെ ഫുഡ്, മട്ടൻ കറിയുണ്ട്, ചെമ്മീൻ കറിയുണ്ട്, മറ്റേ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, വെജിറ്റബിൾ കുറുമ ഉണ്ട്, പത്തിരി, പൊറാട്ട, വെള്ളപ്പം, ബിരിയാണി, ഇതാണ്. പിന്നെ ഫ്രൂട്ട്സ്, മറ്റുള്ള ഐറ്റംസ് എല്ലാം നോമ്പ് തുറക്കാനുള്ള എല്ലാ ജ്യൂസുകളും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. രാവിലെ 7 മണിക്ക് തുടങ്ങിയതാണ്.
വലിയൊരു ടീം തന്നെ ഒപ്പം വന്നു.
എല്ലാ ടീമും എല്ലാവരും വരുന്നവരൊന്നും അതിഥികളല്ല, എല്ലാവരും ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. എല്ലാവരും എല്ലാറ്റിനും തയ്യാറായിട്ടുള്ള ആളുകളാണ്.
തീർച്ചയായിട്ടും 35 വർഷം പിന്നിട്ടിട്ടുള്ള ഈ നോമ്പുതുറ മുൻകാലങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക വിരുന്നായി ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകം, ഇന്ത്യ രാജ്യത്തിൻ്റെ മൊത്തത്തിലൊരു മാതൃകയാകേണ്ടുന്ന രൂപത്തിലുള്ള ഒരു നോമ്പ് തുറയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് സമൂഹത്തിൽ വലിയൊരു സന്ദേശമാണ് ഈ കാലയളവിൽ നൽകുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മതസ്പർദ്ധ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും ഒന്നാണ് എന്ന രൂപത്തിലൊരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകുന്ന രൂപത്തിലാണ് ഈ നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നോമ്പ് തുറയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. നമുക്കറിയാം, പ്രഭേട്ടൻ 35 വർഷം പിന്നിട്ട് കഴിഞ്ഞു. ആവേശം നിറഞ്ഞ ഒരു പരിപാടി തന്നെയായിരുന്നു. നമസ്കാരം അവിടെ നിലവിളക്ക് കത്തുന്നു, ഒപ്പം തങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമസ്കരിക്കുന്നു, തങ്ങളതിന് നേതൃത്വം നൽകുന്നു. സന്തോഷകര നിമിഷം ഈ ഒരു വർഷം അവസാനിക്കുകയാണ്. ഇനി തുടരും.
തീർച്ചയായിക്കൊണ്ട് ഇത് തുടർന്നു പോകും. ഈ സാഹചര്യത്തിൽ ഒന്നിച്ചിരിക്കാനും സൗഹൃദം പങ്കുവെക്കാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും നമ്മളെ ഈ സൗഹൃദങ്ങളൊക്കെ തന്നെ അന്യമായിക്കൊണ്ടിരിക്കുക, മനുഷ്യർക്ക് ഒന്നിച്ചിരിക്കാനുള്ള ഇടങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ തിരിച്ചു പിടിക്കുക എന്നാണ് പ്രഭാകരനിലൂടെ ചെഗുവേര ഫോറം ചെയ്യുന്നത്. അതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. സത്യത്തിൽ പിന്നെ ചെഗുവേര ഫോറത്തിൻ്റെ രൂപീകരണത്തിന് ശേഷമാണ് ഒരു വലിയ കൂട്ടായ്മകളും ആ രീതിയിൽ എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ജാതി മത രാഷ്ട്രീയ കക്ഷികൾക്ക് വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു കൂട്ടായ്മ, ഒരു സൗഹൃദം തീർച്ചയായിക്കൊണ്ടും നമ്മൾ ക്ഷണിച്ചവരെല്ലാവരും എത്തിയിരിക്കുന്നു. എല്ലാവരോടും പ്രത്യേകിച്ച് നമുക്ക് നന്ദിയുണ്ട്. എല്ലാവരും വളരെ സന്തോഷകരമാണ്. പരസ്പരം അവരുടെ മുഖംമൂടികൾ അഴിച്ചു വെച്ചുകൊണ്ട് അവരുടെ മനസ്സിലുള്ളത് തുറന്ന് പറയുന്ന അതാണ് ഏറ്റവും പ്രത്യേകതയായി തോന്നുന്നത്. അതായത് ഉള്ളു തുറന്ന് സംസാരിക്കാനും ഉള്ളു തുറന്ന് ചിരിക്കാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിക്കൊണ്ടും വലിയ സന്തോഷമുണ്ട്.